ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വർണ്ണവിസ്മയങ്ങൾ തീർക്കാൻ സാമിയ വെഡ്ഡിംഗ് സെന്ററിൽ ഈദ് എക്സ്പോ 2024-ന് തുടക്കമായി. സാമിയ ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, അലനല്ലൂർ, വണ്ടൂർ ഷോറൂമുകളിലാണ് ഈദ് എക്സ്പോയ്ക്ക് തുടക്കം കുറിച്ചത്.
കുറഞ്ഞ വിലയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഈദ് എക്സ്പോയുടെ ഭാഗമായി സാമിയ വെഡ്ഡിംഗ് സെന്ററിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ചുരിദാർ സെറ്റുകൾ, ലഹങ്കകൾ, റണ്ണിംഗ് മെറ്റീരിയലുകൾ, ടോപ്പുകൾ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളുടെയും ഏറ്റവും പുതിയ കളക്ഷനുകൾ ഒരുക്കിക്കൊണ്ടാണ് സാമിയ വെഡ്ഡിംഗ് സെന്റർ ചെറിയ പെരുന്നാളിനെ വരവേൽക്കുന്നത്. എല്ലാവിധ ഫാഷൻ വസ്ത്രങ്ങളുടെയും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് കളക്ഷനുകൾ എക്സ്പോയുടെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സാമിയ വെഡ്ഡിംഗ് സെന്ററിന്റെ മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, വണ്ടൂർ എന്നീ ഷോറൂമുകളിലാണ് ഈദ് എക്സ്പോയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ചെറിയ പെരുന്നാളും വിഷുവും ഒരുമിച്ചെത്തുന്നതോടെ വലിയ തിരക്കാണ് ഷോറൂമുകളിൽ അനുഭവപ്പെടുന്നത്. CCN, Cherpulassery.